അങ്ങനെ കഴിഞ്ഞ രണ്ടു വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമായിരുന്ന സ്റ്റാർ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റകോസ് ഇനി ഈസ്റ്റ് ബംഗാൾ ജേഴ്സിയിൽ. ഈ സീസൺ അവസാനിക്കുന്നതോടെ ദിമിത്രിയോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും ഒപ്പം ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലേക്ക് പോകുമെന്നുമുള്ള റൂമറുകൾ നിലനിന്നിരുന്നു. എന്തായാലും കാര്യങ്ങൾ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് താരത്തിന്റെ സൈനിങ് ഈസ്റ്റ് ബംഗാൾ പ്രഖ്യാപിച്ചത്. ഇതുവരെ കേട്ടതുപോലെ ഇതൊരു കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. ദിമിത്രിയോസ് ഡയമന്റകോസ് ഇനി മുതൽ ചുവപ്പും സ്വർണവും നിറമണിയും എന്ന തരത്തിലുള്ള ക്യാപ്ഷനോടുകൂടിയാണ് സൈനിങ് ഒഫീഷ്യലായി ഈസ്റ്റ് ബംഗാൾ അനൗൺസ് ചെയ്തത്. താരത്തെ ഗ്രീക്ക് ദൈവത്തോട് ഉപമിക്കുന്ന തരത്തിലുള്ള ആനിമേഷൻ വീഡിയോയ്ക്കൊപ്പമായിരുന്നു ഈ ക്യാപ്ഷനും. രണ്ടു വർഷത്തെ കരാറിലാണ് ദിമിത്രിയോസ് ഈസ്റ്റ് ബംഗാളുമായി കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് വിന്നറായ ദിമിത്രിയോസ് കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി പതിമൂന്ന് ഗോളുകളായിരുന്നു നേടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയ ആദ്യ താരവും ദിമിത്രിയോസ് ഡയമന്റകോസ് ആണ്. I S എല്ലിലെ ഏറ്റവും അപകടകാരിയായ സ്ട്രൈക്കർമാരിൽ ഒരാളായ ഗ്രീക്ക് സ്ട്രൈക്കറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇമാമി ഗ്രൂപ്പ് ഡയറക്ടർ വിഭാഷ് വർദ്ധൻ അഗർവാൾ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഏഷ്യൻ തലത്തിൽ ഞങ്ങളുടെ ആരാധകർക്കും രാജ്യത്തിനും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മികച്ച ഈസ്റ്റ് ബംഗാൾ ടീമിനെ കെട്ടിപ്പടുക്കാൻ ഇമാമി ഗ്രൂപ്പ് പ്രതിജ്ഞാബദ്ധരാണ്. I S എല്ലിൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മാച്ച് വിന്നറാണ് ഡയമന്റകോസ്. I S എല്ലിലെ ഗോൾഡൻ ബൂട്ട് ജേതാവിനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് വിഭാഷ് വർദ്ധൻ അഗർവാൾ പറഞ്ഞത്. അന്താരാഷ്ട്ര തലത്തിൽ ഗ്രീസിന്റെ സീനിയർ ദേശീയ ടീമിനെ പ്രതിനിധീകരിച്ച താരമാണ് ഡയമന്റകോസ്. കൂടാതെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ യുവേഫ യൂറോപ്യൻ അണ്ടർ നയൻറ്റീൻ ചാമ്പ്യൻഷിപ്പിൽ റണ്ണേഴ്സപ്പായ ഗ്രീക്ക് ടീമിന്റെ ഭാഗവുമായിട്ടുണ്ട് താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ചേർന്നതിന് ശേഷം ഡയമന്റകോസ് ഇതുവരെ ഇന്ത്യൻ മണ്ണിൽ ആകെ നാൽപ്പത്തിനാല് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. വെറും രണ്ട് സീസണുകളിൽ നിന്ന് മാത്രമായി ദിമി നേടിയ ഗോളുകളുടെ എണ്ണം ഇരുപത്തിയെട്ടും നേടിയ അസിസ്റ്റിന്റെ എണ്ണം ഏഴുമാണ്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡും മുപ്പത്തിയൊന്നുകാരനായ ദിമിത്രിയോസ് തന്റെ പേരിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇരുപത് കളികളിൽ നിന്നും ഇരുപത് ഗോളുകളിലാണ് താരം പങ്കാളിയായത്. I S L golden boot നേടുന്നതിനുള്ള വഴിയൊരുക്കിയ പതിമൂന്ന് ഗോളുകളും ഒപ്പം മൂന്ന് അസിസ്റ്റുകളും നേടിയതിനു പുറമെ സൂപ്പർ കപ്പിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും ഡയമന്റകോസ് തന്റെ പേരിൽ രേഖപ്പെടുത്തി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ I S എല്ലിൽ തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിൽ സ്കോർ ചെയ്യുന്ന താരമെന്ന റെക്കോർഡും ദിമി സ്വന്തം പേരിൽ കുറിച്ചു. അട്രോമിറ്റോസ് പിരേയൂസ്, ഒളിമ്പിയാക്കോസ് എന്നീ ക്ലബ്ബുകളിലൂടെ ഉയർന്നു വന്ന ഡയമന്റകോസ് തന്റെ പ്രൊഫഷണൽ കരിയർ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി നിരവധി ഗ്രീക്ക് ടീമുകളെ അദ്ദേഹം പ്രതിനിധീകരിച്ചിരുന്നു. അരിസ് തെസലോനിക്കി, എർഗോട്ടലിസ് എഫ് സി, ഒളിമ്പിയാക്കോസ് തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം പന്ത് തട്ടി. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിലുള്ള അഞ്ച് വർഷ കാലയളവിൽ താരം ജർമ്മനിയിലാണ് പന്ത് തട്ടിയിരുന്നത്. ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തതിനു ശേഷം താരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ആരാധക വൃദ്ധമുള്ള ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ എന്നത്. അവരുടെ മുന്നിൽ കളിക്കാൻ എനിക്ക് കാത്തിരിക്കാനാവില്ല. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും ഞങ്ങളെ പിന്തുണയ്ക്കുന്നവർക്ക് സന്തോഷം നൽകാനും എൻ്റെ ടീമിനെ സഹായിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. കൊൽക്കത്തയിൽ കാണാം. ഇതായിരുന്നു ഡയമന്റകോസിന്റെ വാക്കുകൾ. ഈസ്റ്റ് ബംഗാൾ എഫ് സി പരിശീലകൻ കാർലസ് ക്വാഡ്രാറ്റിന്റെ പ്രതികരണം നോക്കുകയാണെങ്കിൽ ഡയമന്റക്കോസിന്റെ ഇന്ത്യയിലേക്കും I S എല്ലിലേക്കുമുള്ള ഡയമന്റക്കോസിന്റെ പൊരുത്തപ്പെടൽ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത് ഞങ്ങളുടെ ആക്രമണത്തെ വളരെയധികം ശക്തിപ്പെടുത്തും. ഞങ്ങൾ അവനുമായി ഫലപ്രദമായ രീതിയിലുള്ള ഒരു സംഭാഷണമാണ് നടത്തിയത്. അത് ഞങ്ങളോടൊപ്പം ചേരാൻ അവനെ ബോധ്യപ്പെടുത്തി. അദ്ദേഹത്തിന് വിവിധ ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഞങ്ങളുടെ പ്രൊജക്റ്റിൽ വിശ്വസിക്കുകയും ഇമാമി ഈസ്റ്റ് ബംഗാളിൽ ചേരാൻ തീരുമാനിക്കുകയും ചെയ്തു എന്നാണ് കാർലസ് ക്വാഡ്രറ്റ് പറഞ്ഞത്. എന്തായാലും മഞ്ഞപ്പടയുടെ പ്രിയപ്പെട്ട താരത്തെ ഇനി എതിരാളികളുടെ വേഷത്തിലായിരിക്കും ആരാധകർക്ക് കാണേണ്ടി വരിക, പ്രത്യേകിച്ച് കൊച്ചിയിൽ.